The very loving, the very gorgeous Honey Rose on stage. ഞങ്ങളുടെ പ്രിയപ്പെട്ട റേച്ചലിനെ ഈ ഒരു വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. Honey Rose in and as Rachel. So welcome. Honey എന്ന് വിളിക്കണോ റേച്ചൽ എന്ന് വിളിക്കണോ ഇപ്പൊ കൺഫ്യൂഷൻ ആണ് ഞങ്ങൾക്ക് ആക്ച്വലി. കാരണം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു രീതിയിലാണ് ടീസറിൽ ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചത്. ഈവൻ പോസ്റ്റേഴ്സ് ആണെങ്കിലും ഒന്നിനോടൊന്ന് വളരെ ഭംഗിയായിട്ടുള്ള പോസ്റ്റേഴ്സിലാണ് ഞങ്ങൾ ഹണിയെ കണ്ടിട്ടുള്ളത്. സോ എന്താണ് ഈ ഒരു മൊമെന്റിൽ, what you feel right now?
എല്ലാവർക്കും നമസ്കാരം. എന്താണ് ഫീൽ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ആദ്യമായിട്ട് എനിക്ക് പറയാൻ തോന്നുന്നത് ദൈവത്തിന് നന്ദിയാണ്. Finally it is happening. കുറേ നാളുകളുടെ കാത്തിരിപ്പിന് ശേഷം പടം ഡിസംബർ 6-ന് റിലീസ് ചെയ്യാണ്. ഞാൻ എന്റെ ഹൃദയത്തോടെ ഏറ്റവും ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ് റേച്ചൽ. കാരണം ആനന്ദിനി വന്ന ഒരു സ്റ്റോറി ലൈൻ പറയുന്ന സമയം തൊട്ട്, അപ്പോൾ സ്ക്രിപ്റ്റ് ആയിട്ടില്ല, അത് കഴിഞ്ഞിട്ടാണ് സ്ക്രിപ്റ്റിലേക്ക് കടക്കുന്നത്. ഇഷ്ടമായെങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ ആ സമയം തൊട്ട് ഈ സിനിമയുടെ ഭാഗമായി ടിൽ the end വരെയും ഞാൻ ഈ സിനിമയോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ ഒരു കഥാപാത്രം എനിക്ക് തോന്നുന്നു 10-20 വർഷമായി ഇപ്പം ഇൻഡസ്ട്രിയിൽ. അതിന്റെ കാരണഭൂതനാണ് അവിടെ ഇരിക്കുന്നത്, വിനയൻ സാറ്. അദ്ദേഹമാണ് സിനിമയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരുന്നത്. ആൻഡ്